ക്ഷണിക്കുകയാണ്. ഇവിടെ വായിക്കുന്ന ലിസ്റ്റിലെ പ്രകാരം പെട്ടെന്ന് കടന്നു വന്ന് നിങ്ങളുടെ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതാണ്. ഒന്നാം സ്ഥാനം ലഭിച്ചത് മാർഗ്രറ്റ് ടീച്ചർക്കാണ്. ജെ മാർഗ്രറ്റ്, സെന്റ് മേരീസ് സദനം. ഏറ്റവും കൂടുതൽ മാർക്ക് ലോഗോസ് ബൈബിൾ ക്വിസിൽ നേടിയത് മാർഗ്രറ്റ് ടീച്ചറാണ്. രണ്ടാം സ്ഥാനം അച്ചാമ്മ സ്റ്റീഫൻ, വടക്കടത്ത് ചരുവിൽ. അച്ചാമ്മ സ്റ്റീഫൻ, വടക്കടത്ത് ചരുവിൽ. അച്ചാമ്മയ്ക്ക് വേണ്ടി അമ്മയാണ് ആ, സമ്മാനം ഏറ്റുവാങ്ങുന്നത്. മൂന്നാം സ്ഥാനം രണ്ടു പേർക്കായിട്ടാണുള്ളത്. അനീഷ മോൾ കെ പി, ജയഭവനം, അനീഷ മോൾ. അതുപോലെ തന്നെ ജസ്മി ജെ, ജെയ്സ് വില്ല. രണ്ടു പേർക്ക് മൂന്നാം സ്ഥാനം. അടുത്തത് സുശീല ടീച്ചറാണ്. സുശീല എം, ജോളി സദനം. Lucy, saint Antony's villa. Lucy, saint Antony's villa. Agna Grace. അടുത്തത് ആഗ്ന ഗ്രേസ് ജെ. നെൽസൺ സിപ്രിയൻ, വലിയാറാട്ട്.